സ്വാഗതം. ഇന്ന് നമ്മൾ പോത്ത് വളർത്തലിൻ്റെ ഒരു അപ്ഡേഷനുമായിട്ടാണ് വന്നത്. ഈ പോത്തുകളെ നമ്മൾ കൂടുതലും വെള്ളത്തിൽ കടത്തിയാൽ പോത്തിൻ്റെ വളർച്ചയിൽ എന്തെങ്കിലും മാറ്റം വരുമോ, അങ്ങനെയൊക്കെയുള്ളൊരു സംശയമായിട്ടാണ് ഈ വീഡിയോ. ഞാൻ അറിഞ്ഞിടത്തോളം സ്ഥിതിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പോത്ത് കൂടുതലും ഇങ്ങനെ വെള്ളത്തിൽ കിടക്കണോണ്ട് പോത്തിന് വളർച്ചയിലൊക്കെ നല്ലൊരു മാറ്റം സംഭവിക്കാമെന്ന് ചില വേറെ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഈ പോത്തിനെ വളർത്തി ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ ഇങ്ങനെ പറഞ്ഞും കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ എന്താണൊരു സത്യാവസ്ഥ എന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മളിപ്പോൾ ഒരു കുറച്ചായിട്ട് നമ്മുടെ ഈ നമ്മളതിൽ ബാക്കിയുള്ള ഈ ഒരു പോത്ത് മാത്രമാണ്. അപ്പോൾ ഈ പോത്തിനെ കൂടുതലും നമ്മൾ വെള്ളത്തിൽ കിടത്താറുണ്ട്. പിന്നെ കൂടുതൽ നേരം പിന്നെ പാടത്താണ് ഇപ്പോൾ കെട്ടാറ്. പാടത്തൊക്കെ നമ്മൾക്ക് പുല്ലിൻ്റെയൊക്കെ ലഭ്യത ഉള്ളതുകൊണ്ട് നമ്മൾ പാടത്താണ് കൂടുതലും കെട്ടാറ്. നമ്മൾ ഈ പോത്തിനെ കൂടുതലും ഈ കുളത്തിലാണ് കുളിപ്പിക്കാറ്. ഇവനെ ഒരു രണ്ട് നേരം എന്തായാലും ഒരു ദിവസത്തിൽ നമ്മൾ ഇറക്കാറുണ്ട്. ഈ പോത്ത് ഇപ്പോൾ അത്യാവശ്യം ബോഡി കയറി വരുന്നുണ്ട്. കേടൊക്കെ തീർന്നു, നല്ല പോലെ തീറ്റയൊക്കെ എടുത്തു തുടങ്ങി, കൈത്തീറ്റയൊക്കെ കഴിക്കാൻ തുടങ്ങി. കൈത്തീറ്റ വലിയ കാര്യമായിട്ടൊന്നും കൊടുക്കാറില്ല, എന്നാലും ചെറിയ രീതിക്ക് നമ്മൾ കൊടുക്കുന്നത് കൈത്തീറ്റയൊക്കെ എടുത്ത് പോത്തിൻ്റെ ശരീരം കയറി തുടങ്ങി. അത്യാവശ്യം കേടുപാടുകളൊക്കെ തീർന്ന് നല്ല രീതിക്ക് വളർച്ച കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് ഈ പോത്തുംകുട്ടി. ഈ പോത്തുംകുട്ടി നമ്മൾ ആ മൂന്ന് പോത്തുംകുട്ടികളെടുത്തതിൽ അവശേഷിക്കുന്ന ഒന്നാണ്. ബാക്കി രണ്ടെണ്ണം ചത്തുപോയി. അതിന് എന്തൊക്കെയോ ഒരു അസുഖങ്ങൾ വന്ന് നമ്മൾ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. അതിൽ നമ്മുടെ കയ്യിൽ നിന്നില്ല, ബാക്കിയൊക്കെ ചത്തുപോയി. അതിലൊരുത്തൻ മാത്രമാണ്, അതിലേറ്റവും ചെറിയ പോത്തുംകുട്ടിയായിരുന്നു ഇവൻ. ഇവനിപ്പം ഏകദേശം കുഴപ്പമില്ലാതെ വളർന്ന് കയറി വരുന്നുണ്ടെന്ന് നമുക്ക് പറയാം, അത്രേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പം ഇവിടെയൊക്കെ വേനൽ നല്ലപോലെ കടുത്തു തുടങ്ങിയല്ലോ, അപ്പം പുല്ലിൻ്റെ ലഭ്യതകളും കുറഞ്ഞു തുടങ്ങി. പാടത്ത് കുഴപ്പമില്ലാതെ പുല്ലുണ്ട്, എന്നാലും ഈ പറമ്പിലൂടെയൊക്കെയുള്ള പുല്ലിൻ്റെ ലഭ്യതയൊക്കെ കുറഞ്ഞു തുടങ്ങി. വേനൽ ഇവിടെയൊക്കെ നല്ലപോലെ ബാധിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. എന്നിരുന്നാലും നമ്മളെ ഇവിടെ ഈ പോത്തിനെ കുളിപ്പിക്കുന്ന പോത്തിനെ കുളിപ്പിക്കുന്ന ഞങ്ങളുടെ നാട്ടിലെല്ലാവരും ഉപയോഗിക്കുന്ന കുളമാണിത്. അതിലെ വെള്ളത്തിൻ്റെ കണ്ടോ, വെള്ളമൊക്കെ പറ്റ താഴത്തേക്ക് ഇറങ്ങിപ്പോയി. ഇപ്പം ഇതിൽ കുറച്ച് മീനുകളൊക്കെ ഉണ്ട്. മീൻപിടുത്തക്കാരും എല്ലാവരും ഇപ്പോൾ ഇതിൽ സജീവമാണ്. കുറച്ച് വെള്ളമുള്ളൂ. ഇതിലാണ് നമ്മൾ പോത്തിനെയൊക്കെ കഴുകാറ്. ഇവിടെ നിന്ന് നമ്മൾ ഇനി ഇവിടെ പാടത്ത് കൊണ്ട് കെട്ടിയിട്ട് കാണാം. ഇതാണ് നമ്മളെ പാടത്താണ് കേട്ടോ. ഇത് പാടത്ത് ആ കുഴപ്പമില്ലാതെ പുല്ലുകളുണ്ട്, എന്നാലും പുല്ല് കുറവാണ്. സാമാന്യം കുഴപ്പമില്ലാതെ പോത്തുകൾക്കൊക്കെ തിന്നാനുള്ളുണ്ട്. ഇവിടെയാണ് എല്ലാവരും പശുക്കളെയും ഒക്കെ കെട്ടൽ. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു പുല്ലിൻ്റെ ലഭ്യതയാണ് നമുക്കിപ്പോൾ ഈ പോത്ത് വളർത്തുന്നവർക്കും പശുവിനെ വളർത്തുന്നവർക്കൊക്കെ ഒരു സഹായമായിട്ടുള്ളത്. ഇവിടെ ആരും കൃഷി ഇപ്പോൾ ഈ കൊല്ലമൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കൃഷി ചെയ്യാത്ത സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ കെട്ടണത്. താഴത്ത് കുറച്ച് പേര് വാഴ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഈ ഒരു കൃഷി സ്ഥലത്താണ് നമ്മൾ പോത്തിനെയൊക്കെ കെട്ടണത്. ഇവന് പിന്നെ കുഴപ്പമില്ലാതെ നന്നായി തിന്നോളൂ കേട്ടോ. കാരണം ആൾ ഈ പച്ചപ്പുല്ലൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു പുള്ളിയാണ്. വൈക്കോലിനോട് വലിയ താല്പര്യമില്ല. വൈക്കോലിൻ്റെ ലഭ്യത ഈ വർഷം വളരെ കുറവാണ്. നല്ല വിലയ്ക്കും നല്ല റേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വൈക്കോൽ ഈ പ്രാവശ്യം മേടിച്ചിട്ടില്ല. മേടിക്കണം, അവസാനമായിട്ട് മേടിക്കേണ്ടി വരും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കൂടുതലും വൈക്കോലൊക്കെ കൊടുത്ത് കൂട്ടിൽ നിർത്തി തീറ്റിക്കാനുള്ള മുതലില്ല. അങ്ങനെ തീറ്റിക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് എക്സ്പെൻസ് ആവും. പോത്തിനെ വളർത്തുന്നത് നഷ്ടത്തിലേക്കാണ് മാറുക. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട്.